ഇന്ന് രാവിലെ മീൻ കറി കിട്ടി. അതായത് വല്ലപ്പോഴൊക്കെ ഉണ്ടാവണ സംഭവമാണ് കേട്ടോ മീൻകാരനൊക്കെ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ഒരു ചില ഫാമിലൊക്കെ സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അത് അറിഞ്ഞിട്ടൊക്കെയാണ് നമ്മളെ ഫാമിലിക്കൊക്കെ എത്തുക. അപ്പോൾ ഇന്ന് ആൾ ഒരു പ്രാവശ്യം ഞാൻ മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് ഇന്ന് മീനും കൊണ്ട് വന്നു. അപ്പം നോക്കിയപ്പോൾ ഫ്രഷ് ഫ്രഷ് മാത്രം കൊണ്ടുവരുന്ന ഒരാളാട്ടാ. നല്ല നോക്കിയിട്ടേ വരുള്ളൂ, അതല്ലെങ്കിൽ വരില്ല. അങ്ങനെയൊക്കെ വരൽ അപൂർവമാണ്. പലരും ഇങ്ങനെ ചീഞ്ഞതൊക്കെ കൊണ്ടുവന്ന് പോകും. ഇവിടെ ഡാം മീനാണ് അധികം ഉണ്ടാവുക കേട്ടോ. ആ ഡാമിൽ നമ്മൾ അപ്പോൾ രാവിലെ പോയിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ മീൻ കിട്ടും. അപ്പം ഞാനിന്ന് മീൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാനിത് കാണിക്കണം കേട്ടോ, അല്ലാണ്ട് അറിയണവരൊക്കെ ധാരാളം ഉണ്ടാവും. കുടംപുളി ഉപ്പും ഇട്ടിട്ട് നമ്മളിങ്ങനെ അലമ്പി കഴുകുക. അലമ്പാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചിറ്റി ചിറ്റി കഴുകുക, അങ്ങനെ വിരലിട്ടിട്ട് കേട്ടോ. മുള്ളൊന്നും കയറില്ല, ചെറിയ മീനല്ലേ. അപ്പം ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഇങ്ങനെ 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 വരും. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെളി വെള്ളം പോലെ കാണാം. അത് ഇങ്ങനെ തെളിയണ വരെ നമ്മൾ ഇത് ചെയ്യുക. കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് ഇനി അടുത്തതും കൂടെ കഴുകുക. അങ്ങനെ അങ്ങനെ കഴുകി കഴിയുമ്പോൾ മീൻ നല്ല കുപ്പിച്ചില്ല് പോലെയാവും. അങ്ങനെ പറയാം, മീൻ കുപ്പിച്ചില്ല് പോലെയാവണമെന്ന് പറയാം. പണ്ടത്തെ കാരണന്മാർക്ക് എത്ര മീൻ കഴുകിയാലും വൃത്തിയില്ല വൃത്തിയില്ല എന്ന് പറയും. അവർ കഴുകി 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 നല്ല വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ കറി വയ്ക്കുക. ഈ മീനൊക്കെ എന്ന് പറഞ്ഞാൽ പല സ്ഥലത്ത് കൊണ്ടുവന്നിട്ടിട്ടാണ് നമ്മളെ കയ്യിൽ കിട്ടണത്. അപ്പം മീൻ നല്ല പോലെ നമ്മൾ കഴുകണം, വൃത്തിയായിട്ട് തന്നെ കഴുകണം. നല്ല വെള്ളം ഉപയോഗിച്ച് കഴുകി എടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ച് കഴിഞ്ഞാലും അതിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോഴും ഒരു ഒരു പ്രാവശ്യം കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വേറെ ഒരു സ്മെല്ല് വരും മീൻ. അങ്ങനെ മീൻ പല കാര്യങ്ങളുമുണ്ട്. പിന്നെ നമ്മളിത് ഫ്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഈ മീനിട്ടിട്ട് ഫ്രീസ് ചെയ്യുക. അപ്പോൾ കുറേ നാളിരുന്നാലും സ്മെല്ലുണ്ടാവില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഉണക്കമീൻ്റെ സ്മെല്ലായിരിക്കും നമ്മൾ എടുക്കുമ്പോൾ. അതാണ് ഫ്രിഡ്ജിൽ വെച്ച മീനൊരു ടേസ്റ്റ് ഇല്ല എന്ന് പലരും പറയണത്. അങ്ങനെ ടേസ്റ്റ് മാറാതെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അതിലിത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ചതച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ മീൻ കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ആ വെള്ളത്തിൽ. അങ്ങനെ ആ വെള്ളം വെള്ളത്തിൽ മീൻ കെടുക്കണം. എന്നിട്ട് ഫ്രീസറിൽ വെക്കുക കേട്ടോ. അപ്പം മീൻ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് കഴുകിയ കുടംപുളി നന്നായിട്ട് കഴുകി ഇതിൽ തന്നെ ഇട്ടു കേട്ടോ. അല്ലെങ്കിൽ വേണമെങ്കിൽ കളയാം, കുഴപ്പമൊന്നുമില്ല. ഇതിന് കുറച്ച് പുളിയേ വേണ്ടൂ. ഞാനിതിൻ്റെ പകുതി കറി വയ്ക്കും, പകുതി വറക്കും, അത്രയേ ഉള്ളൂ. ഞങ്ങൾ രണ്ട് പേരുള്ളൂ. അപ്പോൾ കുറേ ദിവസത്തിന് ഇതുണ്ടാവും സത്യം പറഞ്ഞാൽ.
പിന്നെ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു പാൻ വയ്ക്കാം. അപ്പം ഇന്ന് മൺകലത്തിലല്ല ഞാൻ വയ്ക്കുന്നത്, മൺകലത്തിൽ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പിള്ള അവർക്ക് വേഗം കറി വെക്കാനൊക്കെ എങ്ങനെയാണ് ചെയ്യാമെന്നൊന്ന് കാണിച്ചു കൊടുക്കാനാണ് കേട്ടോ. അവർക്ക് ചെയ്യും, നമ്മളെക്കാൾ എക്സ്പേർട്ടാണ് ഇപ്പോൾ യൂട്യൂബൊക്കെ കണ്ടിട്ട് പിള്ളേരൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട്. എന്ത് വേഗത്തിലാണ് എല്ലാം പഠിക്കുന്നത്. പണ്ടൊക്കെ നമ്മളെ എന്താ പറയുക, ഒരു ഫിനിഷിങ് സ്കൂൾ പോലെയാണ് അമ്മാമ്മമാർ. നമ്മളമ്മാമ്മ കൊ അതായത് മാമൻ്റെ കൂടെ അവിടെയൊക്കെ പോയിട്ടാണ് നമ്മളിതൊക്കെ പഠിക്കുക. മാമൻ്റെ കൂടെ ചെല്ലുമ്പോൾ ഇങ്ങനെ കാണിച്ച് അമ്മായിമാർ കാണിച്ചു തരും. അങ്ങനെയൊക്കെ അവരൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടാണ് നമ്മൾ പഠിക്കുക. ഇപ്പോൾ ഒന്നും വേണ്ട, ഒരു മൊബൈലെടുത്ത് കയ്യിൽ വെച്ചാൽ നമുക്കെല്ലാം പഠിക്കാം. അപ്പോൾ അത് കാരണം ഇപ്പോഴത്തെ പിള്ളേരൊക്കെ നല്ല എക്സ്പേർട്ടാണ് പാചകത്തിനൊക്കെ. അപ്പം നമ്മൾ സബോള അല്ലെങ്കിൽ ചുവന്നുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് സോട്ട് ചെയ്യുക. ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി കണ്ടോ. ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ പോയി ഒന്ന് കുളിച്ചു. മീൻ നന്നാക്കിയതല്ല, മീൻ നന്നാക്കി കഴിഞ്ഞാൽ നല്ല ഒരു വലിയ പണി ഉണ്ടാവും. എല്ലാം കഴുകി വൃത്തിയാക്കി. പിന്നെ ഈച്ചക്കാലമാണ്, അപ്പോൾ ഈച്ച നന്നായിട്ട് വരും. അപ്പോൾ ഇന്നലെ ഞാനൊരു സ്പ്രേ ഇട്ടിട്ട് നല്ല സക്സസ് ആയിരുന്നു കേട്ടോ. അതൊന്ന് ചെയ്ത് നോക്കട്ടാ. അപ്പം നിങ്ങൾ ഈച്ച വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കിക്കോളാം. കുറച്ച് കർപ്പൂരം, ഉപ്പ്, വിനീഗർ ഇത് മൂന്നും ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക് അതാണ് ഇട്ട് കൊടുക്കണത്. ഇഞ്ചിയും പച്ചമുളകും മസ്റ്റായിട്ടും വേണം. നല്ല ഒരു മണം കിട്ടണമെങ്കിൽ മീൻ കറിയിൽ കുറച്ച് ഇഞ്ചി എന്തായാലും വേണം, കറിവേപ്പില വേണം, ഇഞ്ചി വേണം. അതൊക്കെയാണ് മീൻ കറിയിൽ പ്രധാനം എന്ന് പറയും. അപ്പം നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണത്. ഇനി തക്കാളി, പഴുത്ത തക്കാളി ഒരെണ്ണം, പകുതി നമ്മൾ എടുക്കണുള്ളൂ മീൻ കറി കേട്ടോ. അപ്പോൾ മീൻ കറി വെക്കാനായിട്ട് അപ്പോൾ അത്രയ്ക്കൊക്കെ മതി. അതല്ല അത് ഫുള്ള് എടുക്കണമെങ്കിൽ ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇപ്പോൾ സബോളയുടെ കൂടെ ഇടുമ്പോൾ തക്കാളി നന്നായിട്ട് സോട്ട് ചെയ്തെടുത്താൽ നന്നായിട്ട് അലിഞ്ഞു പോകും. അതല്ല നമ്മളിപ്പോൾ മസാല ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈ ആവും കുറച്ചും കൂടെ. അപ്പോൾ അതേസമയം കൂടുതൽ എണ്ണ ഒഴിക്കേണ്ടി വരും. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അധികം എണ്ണ ആവശ്യം വരില്ല. അപ്പോൾ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്ര ഇട്ടിട്ട് നമ്മളതൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കുക കണ്ട, ഇതുപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ കുത്തുമണം പോകണം കേട്ടോ. കുത്തുമണം പോണ വരെ നമ്മളൊന്ന് തീ കുറച്ചിട്ടിട്ട് ചെയ്യാം.
നല്ലപോലെ തീ കുറച്ചിടണം. ഇനി ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ അതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേ സമയം നമ്മൾ കുടംപുളി മാറ്റി വെച്ച ഒരു വളരെ കുഞ്ഞ് ഒരു ശരിക്കും പറഞ്ഞ ഒരു വലിയ കുടംപുളീനെ നേർപകുതിയാക്കിയിട്ട് ഉണക്കിയെടുത്ത അത്ര പോർഷൻ കണ്ടോ, അത്രയും വേണ്ടു. പുളിക്കനുസരിച്ച് ചില പുളി പുളി കൂടുതലായിരിക്കും ചിലർക്ക്, ആ പുളിക്കനുസരിച്ച് നിങ്ങൾക്കറിയാം. അതല്ലാന്നുണ്ടെങ്കിൽ കോൽപ്പുളി ആയാലും മതി, അത് പിഴിഞ്ഞൊഴിച്ചാൽ മതി. അപ്പം നന്നായിട്ട് തിളച്ചു, നന്നായിട്ട് അതിൻ്റെ കുത്തുമണമൊക്കെ പോയി. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാൻ പോവുക, ആവശ്യത്തിന് ഉപ്പിടാം. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം കുത്തുമണമൊക്കെ പോയി, മുളകിൻ്റെയും മല്ലിയുടെയും ഒക്കെ കുത്തുമണം പോയിട്ടുണ്ട്, മഞ്ഞളുടെയും ഒക്കെ. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കേ വേണ്ടൂ, അത്ര വേവേ ഇതിനുള്ളൂ. വെന്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ ഒന്നിങ്ങനെ പിളർന്ന് വരും. അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. അത് ഇങ്ങനെ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിലൊരു ചോന്ന കളറിൽ ഇതിൻ്റെ കളർ തന്നെ ഒന്ന് മാറും. ചെറിയ തീയിൽ വേണം കേട്ടോ. ഇനി നമുക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ മതി. എണ്ണ അധികം ഉപയോഗിക്കണ്ട എന്നുള്ളവർക്ക് അത് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊഴിച്ചാൽ നല്ല സ്വാദാണ് പച്ച വെളിച്ചെണ്ണ. സൂപ്പർ കറി കേട്ടാ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം നിങ്ങളൊന്ന് ഈ സമയത്ത് കിട്ടുകയാണെങ്കിൽ ഈ മീൻ ഒന്ന് കറി വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ മഴക്കാലം നിങ്ങൾ സൂക്ഷിച്ച് കണ്ടും ജീവിക്കുക, സ്ലിപ്പ് ചെയ്യാണ്ടിരിക്കുക. കാലൊക്കെ എപ്പോഴും എടുത്ത് വെക്കുമ്പോഴൊക്കെ നോക്കുക, വഴുക്കലുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അധികം ആൾക്കാർ വീഴുന്ന സമയമാണ് മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ മഴക്കാലം ശ്രദ്ധിക്കുക, പിന്നെ രോഗങ്ങളൊന്നും വരാതെ നോക്കുക, മഴ കൊള്ളാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് ഗുണം ചെയ്യും. അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രായമായി വരും തോറും നമ്മളെ നമ്മളെ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടല്ലോ. Okay, bye.